നമ്മുടെ നാട്ടുവഴികളിലും റോഡ് വക്കിലും വേലിക്കരികിലുമെല്ലാം യാതൊരു പരിചരണവും വളവും നൽകാതെ തനിയെ വേരുപിടിച്ച് വളർന്നു വരുന്ന സസ്യങ്ങൾ പലതുമുണ്ട്. കാട്ടുചെടികൾ എന്ന പേര് വിളിച്ച് നാം ഇങ്ങനെയുള്ള ചെടികളെ പിഴുതുമാറ്റുകയാണ് പലപ്പോഴും പതിവ്. എന്നാൽ ഇത്തരത്തിൽ കളയുന്ന കാട്ടുചെടികളും പുല്ലുകളുമെന്നും കരുതുന്ന പലതും പലതരത്തിലുള്ള ഔഷധ ഗുണങ്ങൾ നൽകുന്നതാണ്. പണ്ട് കാലത്തെ തലമുറയ്ക്ക് ഇത്തരം ഔഷധ സസ്യങ്ങളെക്കുറിച്ച് നല്ല അറിവും ബോധവും ഉണ്ടായിരുന്നു. മണം കൊണ്ടും രൂപം കൊണ്ടുമെല്ലാം അവർ ഇതിനെ തിരിച്ചറിയുകയും ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. മിക്കവാറും ഇത്തരം സസ്യങ്ങൾ യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്തതാണ്. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്ന ഒന്നാണ് oruveran എന്നറിയപ്പെടുന്ന ചെടി. അല്പം വലിയ പരന്ന് അറ്റം കൂർത്ത ഇലകളോട് കൂടിയ ഇവയിൽ ചെറിയ വെള്ളപ്പൂക്കൾ ഉണ്ടാകും. ഇലകൾക്ക് പുറത്ത് ചെറുതായിട്ട് രോമങ്ങളും ഉണ്ടാകും. പണ്ട് കാലത്തൊക്കെ ഓണപ്പൂക്കളത്തിലെ നിറസാന്നിധ്യമായിരുന്നു ഈ പൂക്കൾ. oruveran എന്ന പേരിനു പുറമെ peringalam, vattaperkku, പെരു എന്നിങ്ങനെയുള്ള പേരുകളിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ പൊതുവായിട്ട് ഈ ചെടി അറിയപ്പെടുന്നത് Thittaplaavila എന്ന ഒരു പേരിലാണ്. clerodendrum infortunatum എന്നാണ് ഈ ഒരു ചെടിയുടെ ശാസ്ത്രീയ നാമം. ഈ ചെടി സ്ത്രീകൾക്ക് ഏറെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. പല സ്ത്രീജന്യ രോഗങ്ങൾക്കുമുള്ള നല്ലൊരു പരിഹാരമാണിത്. ഈ പെരിങ്ങലത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. cervical cancer, സ്ത്രീകളിലെ cervical cancer അഥവാ ഗർഭാശയഗള cancer അകറ്റാനുള്ള നല്ലൊരു മരുന്നാണിത്. ഇതിൻ്റെ വേര് അരിക്കൊപ്പം ചേർത്തരച്ച് എന്തെങ്കിലും പലഹാര രൂപത്തിൽ ഉണ്ടാക്കി കഴിക്കുന്നത് ഗുണം ചെയ്യും. അട പോലുള്ളവ ആയാലും മതി. അടുപ്പിച്ച് 11 ദിവസം ഇത് കഴിക്കുന്നത് cervical cancer ഉള്ളവർക്ക് പരിഹാരമാണ്. 12 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കുമേ ഇത് ഉപയോഗിക്കാവൂ. പണ്ട് കാലത്ത് പ്രസവശേഷം സ്ത്രീകൾക്ക് ഇത് നൽകാറുണ്ടായിരുന്നു. ഇതിൻ്റെ വേരരച്ച് നൽകുന്നത് നമ്മുടെ ഗർഭപാത്രം ശുദ്ധി വരുത്താനാണെന്ന ഉദ്ദേശ്യമായിരുന്നു അതിൻ്റെ പുറകിൽ. ഇതോടൊപ്പം cervical cancer തടയുവാനും ഇത് സഹായിക്കുമായിരുന്നു. പനി, പല പനികൾക്കുമുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് ഈ peringalam. ഇത് നെല്ലിക്ക വലിപ്പത്തിൽ അരച്ചെടുത്ത് പാലിൽ ചേർത്ത് കഴിക്കുന്നത് H1N1 അണുബാധ മാറാൻ നല്ലതാണ്. ഇലയോ വേരോ അതിൻ്റെ സമൂലം കഷായം വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ വേര് കഷായം വെച്ച് കഴിക്കുന്നതും നല്ലതാണ്. ഡെങ്കിപ്പനി, chicken guniya തുടങ്ങിയ പല പനികൾക്കും ഇത് നല്ലൊരു പരിഹാരം കൂടിയാണ്. migraine ഉള്ള നല്ലൊരു പരിഹാരം, migraine അല്ലെങ്കിൽ തലവേദനയ്ക്കുള്ള നല്ലൊരു പരിഹാരമാണ് ഈ ഒരു ചെടി.
ഇതിൻ്റെ തളിരിലകൾ പറിച്ചെടുത്ത് കൈവെള്ളയിൽ വെച്ച് ഞെരടി ഇതിൻ്റെ നീര് പെരുവിരലിൻ്റെ നഖത്തിൽ അല്പനേരം നിർത്തിയാൽ migraine മാറും. തളിരില ചതച്ച് നഖത്തിൽ വെച്ച് കെട്ടിയാലും ഗുണം ലഭിക്കും. ഇത് അല്പകാലം ചെയ്താൽ migraine പൂർണ്ണമായും ശമിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഒരു വശത്താണ് തലവേദനയെങ്കിൽ, അതായത് വലതുവശത്ത് വേദനയെങ്കിൽ ഇടത് കാൽ വിരലിലും ഇടതുവശത്ത് വേദനയെങ്കിൽ വലതുവശത്തും വെച്ച് കെട്ടണം. ആകെയുള്ള തലവേദനയ്ക്ക് രണ്ട് പെരുവിരലിലും വെച്ച് കെട്ടുന്നതും നല്ലതാണ്. പാമ്പിൻ വിഷത്തിനെതിരെയുള്ള നല്ലൊരു ഒറ്റമൂലി കൂടിയാണ് ഈ peringalam. പ്രത്യേകിച്ചും മൂർഖൻ പാമ്പിൻ്റെ വിഷത്തിനെതിരെയുള്ളത്. കടികൊണ്ടാൽ ഉടൻ തന്നെ ഇതിൻ്റെ തളിരില പശുവിൻ പാൽ ചേർത്തരച്ച് നെല്ലിക്ക വലിപ്പത്തിൽ ഉരുട്ടി കഴിച്ചാൽ ഗുണമുണ്ടാകും. മൂർഖൻ പാമ്പിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് പൂർണ്ണ ഫലം ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. പ്രമേഹത്തിന് മരുന്നായി ഉപയോഗിക്കാവുന്ന ഒരു ചെടി കൂടിയാണിത്. ഇതിൻ്റെ തളിരിലയും കാട്ടുജീരകവും ചേർത്തരച്ച് ഉപയോഗിക്കാം. നല്ല ഗുണമുണ്ടാകും. പ്രമേഹത്തിനുള്ള നാട്ടുമരുന്നാണിത്. സെർവിക്കൽ ക്യാൻസറിന് മാത്രമല്ല മറ്റു ക്യാൻസറുകൾക്കെതിരെയും ഫലപ്രദമായി പ്രവർത്തിക്കുന്ന ഒന്നാണ് ഈ പെരിങ്ങലത്തിൻ്റെ ചെടി. പണ്ട് തിരുവാതിരക്കാലത്ത് വ്രതമെടുക്കുന്ന സ്ത്രീകൾ ഈ പെരിങ്ങലത്തിൻ്റെ വേരരച്ച് ഭക്ഷണമുണ്ടാക്കുമ്പോൾ ചേർക്കുമായിരുന്നു. ഇതൊരു ആചാരം എന്ന രീതിയിലാണ് ചെയ്തു പോന്നിരുന്നതെങ്കിലും ആരോഗ്യപരമായ കാരണങ്ങൾ കൂടി ഇതിന് പുറകിലുണ്ടെന്നതാണ് വാസ്തവം. ഈ പെരിങ്ങലത്തിൻ്റെ വേരിൻ്റെ തൊലി കഷായം വെച്ച് കഴിക്കുന്നത് കാലപ്പഴക്കമുള്ള ആസ്മയ്ക്ക് പോലും അത്യുത്തമമാണ്. കുഴിനഖമുള്ള അവസ്ഥയിൽ 3 ഈ പെരിങ്ങലത്തിൻ്റെ തളിരില എടുത്തിട്ട് അതിൻ്റെ നീര് ഇറ്റിക്കുകയോ അല്ലെങ്കിൽ ഈ തളിരില ചതച്ച് കെട്ടി വെക്കുകയോ ചെയ്താൽ കുഴിനഖത്തിന് ആശ്വാസം ലഭിക്കും. അതുപോലെ തന്നെ പൈൽസിന് ഈ ഒരു പെരുവലത്തിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് ഉപ്പ് കലർത്തി ചെറു ചൂടിൽ ആ വെള്ളത്തിൽ ഇരിക്കുക. ഇത് ദിവസത്തിൽ രണ്ടോ മൂന്നോ നേരം ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ഇല ഞെരടി എടുത്ത് ആ ഭാഗങ്ങളിൽ വെക്കുന്നതും പൈൽസ് ചുരുങ്ങുന്നതിന് സഹായിക്കും. ഈ പെരിങ്ങലത്തിൻ്റെ ഇലയ്ക്ക് ഗുണങ്ങൾ ഏറെയുണ്ടെങ്കിലും ഇതിൻ്റെ ഇലയുടെ അധിക കയ്പ് ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഇതിൻ്റെ ഇലയ്ക്കും വേരിനുമാണ് ഔഷധ ഗുണങ്ങൾ കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ ഗർഭിണികൾ ഇതിൻ്റെ ഇല ഉള്ളിലേക്ക് സേവിക്കുന്നത് അത്രയ്ക്ക് നല്ലതല്ല. പഴയ തലമുറയുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു ഈ peringalam എന്ന ഈ ഒരു ചെടി. പെരിങ്ങലമിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും ഉത്തമമാണ് എന്ന് പഴയ തലമുറ തിരിച്ചറിഞ്ഞിരുന്നു. പ്രസവാനന്തരം സ്ത്രീ ആരോഗ്യം വീണ്ടെടുക്കുന്നതിൽ സവിശേഷ സ്ഥാനമാണ് ഈ പെരിങ്ങലത്തിന്. പ്രസവശേഷം ശരീരത്തിനുണ്ടാകുന്ന വേദനകളും നീർക്കെട്ടും ഇല്ലാതാക്കുന്നതിന് ഇതിൻ്റെ ഇലയും വേരുമിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം കൊണ്ട് കുളിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു peringalam എന്ന ഈ ഒരു ചെടിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.